ഏവർക്കും എൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഒരു ചെറിയ യാത്രയിലാണ്. അങ്ങ് ദൂരെയൊന്നുമല്ല, കണ്ണൂർ ജില്ലയിലെ അഞ്ചരക്കണ്ടിയിലെ കച്ചേരിമെട്ട ഓടക്കാട് എന്ന ഒരു ചെറിയ ഗ്രാമത്തിൽ. നമുക്ക് ആ വിശേഷങ്ങൾ എന്താണെന്ന് നോക്കാം. ഏവർക്കും മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇതാണ് ഞാൻ പറഞ്ഞ സ്ഥലം. ഈ കാണുന്നതാണ് റനീഷ്, ഈ സ്ഥാപനത്തിൻ്റെ ഉടമ. പേര് കേട്ടാൽ ആളൊരു അടിപൊളിയാണെന്ന് തോന്നും, പക്ഷേ ചെയ്യുന്ന പ്രവൃത്തി വ്യത്യസ്തമായ ഒരു പ്രവൃത്തി തന്നെയാണ്. കാലത്തിൻ്റെ കുത്തൊഴുക്കിൽ അന്യം നിന്നുപോയ ചക്കിലാട്ടിയ എണ്ണയുടെ സ്ഥാപനം നടത്തുകയാണ് ഈ യുവാവ്. നമുക്ക് നോക്കാം ഇവിടുത്തെ വിശേഷങ്ങൾ. വൈദ്യുതി ഇല്ലെങ്കിലും ഈ സ്ഥാപനം പ്രവർത്തിക്കും. കാരണം ഇതിൻ്റെ ഊർജം എന്ന് പറയുന്നത് ഈ നാൽക്കാലികളാണ്. വില അല്പം കൂടുതലാണെങ്കിലും ഗുണമേന്മയറിഞ്ഞ് വിദേശത്തു നിന്ന് പോലും ആളുകൾ ഇതന്വേഷിച്ചു വരുന്നു. ഒരു ലിറ്ററിന് നാനൂറ് രൂപയാണ് വില. നോക്കാം റനീഷിൻ്റെ വാക്കുകളിലേക്ക്.
ചക്കിലാട്ടുന്ന വെളിച്ചെണ്ണ. അതെ, അമ്പത് വർഷത്തെ പാരമ്പര്യമുള്ള ഒരു ചക്കിലാട്ടുന്ന ഒരു യൂണിറ്റിലാണ് ഞാനുള്ളത്. കാലം മാറി ഇന്ന് യന്ത്രങ്ങളുടെ കടന്നുവരവോടുകൂടി ചക്കിലാട്ടുന്ന ഈ സമ്പ്രദായം നമുക്ക് അന്യം നിന്നുപോയി. നമുക്ക് അറിയാം പുതിയ വിശേഷങ്ങളിലേക്ക്. Kannur Sharaf എന്ന എൻ്റെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങൾക്കിഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക.
റനീഷ് പറയുന്നത് ഒരു വർഷമേ ആയിട്ടുള്ളൂ ഞാനിത് പുനരാരംഭിച്ചിട്ട്. നേരത്തെ അച്ഛനച്ചാച്ചൻ്റെ കാലത്ത് അമ്പത് വർഷത്തോളം പാരമ്പര്യമുണ്ട് ഈ എണ്ണയാട്ടൽ സ്ഥാപനത്തിന്.
ഈ പുതിയ തലമുറയിൽ ഇങ്ങനെ ഇതിലേക്ക് സ്വാധീനിക്കാൻ എന്താണ് അതിന് കാരണം? മറ്റു തൊഴിൽ തേടി പോകാതെ.
മറ്റു തൊഴിലുണ്ട്. ഞാൻ ഡ്രൈവർ ആയിരുന്നു. ജെ സി ബി, ടിപ്പർ, ഇറ്റാച്ചെല്ലാം വെച്ച് പണിയെടുത്തതാണ്.
ആ ആ ആ ഓക്കെ.
അതെല്ലാം ഒഴിവാക്കി ഈ ഒരു മേഖലയ്ക്ക്.
ഇതിന് ഒരു ലിറ്ററിന് എത്രയാണ് വെളിച്ചെണ്ണയ്ക്ക് ചാർജ്?
നാനൂറ് രൂപ.
നാനൂറ് രൂപ. എന്താണ് നമ്മുടെ മറ്റു വെളിച്ചെണ്ണയും ഈ വെളിച്ചെണ്ണയും തമ്മിലുള്ള വ്യത്യാസം?
വെളിച്ചെണ്ണേൻ്റെ കണ്ടൻറ്റുകളൊന്നും നഷ്ടപ്പെട്ടു പോകുന്നില്ല, ഗുണങ്ങൾ.
ആ, അതിലെ ഗുണങ്ങൾ. ഓക്കെ,
പിന്നെ ഫ്ലേവർ നഷ്ടപ്പെടില്ല, ഇത് ചൂടാകുന്നില്ല.
നഷ്ടപ്പെടില്ല.
അപ്പോൾ അതിൻ്റെ എല്ലാ ഗുണങ്ങളും ഇതിലുണ്ട്.
ഉണ്ട്.
ഔഷധം തന്നെയാണ് ഇത്.
ഇത് പിന്നെ ഇത് നമ്മൾ ഈ പ്രത്യേകിച്ചിട്ട് വെളിച്ചെണ്ണ നമ്മൾ തണുപ്പ് കാലം കട്ട കെട്ടി പോകാറുണ്ട്.
ആ, ഇത് കട്ട കെട്ടിപ്പോകും.
ഇത് കട്ട കെട്ടി പോകും.
ചെറിയ തണുപ്പിൽ, ഇപ്പം ഇപ്പോഴത്തെ ഈ തണുപ്പിലൊരു രാവിലെ വരുമ്പോൾ എല്ലാം കട്ട പിടിച്ചിട്ടുണ്ടാവും.
കട്ട പിടിച്ചിട്ടുണ്ടാവും. അത് അതിൻ്റെ ഗുണമുള്ളത് കൊണ്ടാണ്.
ഒറിജിനൽ ഉണ്ടാകുമ്പോൾ ഒറിജിനൽ വെളിച്ചെണ്ണ കട്ട പിടിക്കണം.
നിങ്ങളെ ഈ വെളിച്ചെണ്ണ മാർക്കറ്റിൽ നിന്ന് ഇവിടെ വരുന്നവർക്ക് കൊടുക്കുന്നതാണോ അല്ല കടകളിൽ കൊടുക്കുന്നുണ്ടോ?
ഇവിടെ മാത്രം, ഇവിടുന്ന് മാത്രം സെയിലുണ്ട്.
ഇവിടെ മാത്രം. ഓക്കെ. ഏകദേശം നിങ്ങൾക്ക് പറയാൻ പറ്റുമോ ഏകദേശം ചിലവാകുന്ന വെളിച്ചെണ്ണയുടെ അളവ്?
അത് ഓരോ ദിവസം ഓരോ ഇതാണ്.
ഓരോ എന്നാലും പരമാവധിയൊക്കെ ഉത്സവ സീസണിലൊക്കെ എത്ര
ഉത്സവം അങ്ങനെ ഉത്സവ സീസണിലൊന്നായിട്ട് വാങ്ങിക്കില്ല.
ആയി?
ആ സ്ഥിരം കസ്റ്റമറുണ്ട്.
സ്ഥിരം കസ്റ്റമർ അത് ഉപയോഗ ഉപയോഗിച്ച് മനസ്സിലാക്കിയവർ വീണ്ടും വീണ്ടും വരുന്നു.
മേടിച്ച കൂട്ടർ പിന്നെയും മേടിക്കും, പിന്നെ മേടിക്കും.
പിന്നെ ഈ നമ്മൾക്ക് നിങ്ങൾക്ക് സാധാരണ നിങ്ങൾ കൊപ്ര വാങ്ങുമ്പോൾ പിന്നെ നമ്മൾ സാധാരണ മില്ലുകൾക്ക് വാങ്ങുന്ന അതേ കൊപ്രയാണോ അല്ല നിങ്ങളെന്തെങ്കിലും വ്യത്യസ്തം?
അല്ല, നമ്മൾ തേങ്ങ വെച്ച് ഡ്രയറുണ്ട്, ഡ്രയറിൽ നമ്മൾ തന്നെ ആക്കുന്ന, റെഡിയാക്കുന്നത്.
നിങ്ങൾക്ക് ആവശ്യമുള്ള കൊപ്ര നിങ്ങൾ തന്നെ ഉണ്ടാക്കും, അല്ലാണ്ട് മറ്റുള്ള ഉണക്കിക്കൊണ്ടിരുന്ന കൊപ്രയല്ല.
നമ്മൾ തന്നെ റെഡിയാക്കും,
അത് നിങ്ങൾ വാങ്ങൂല, അത് ഇതിന് ശരിയാവൂല.
വാങ്ങൂല. ശരിയാകതല്ല, അതിന് ഉണക്കൊന്നും കറക്റ്റായിരിക്കില്ല.
കറക്റ്റായി
പിന്നെ പൂപ്പുണ്ടാവും, ഉടവുണ്ടാവും.
ആ ഇതിനതൊന്നും ഉണ്ടാകാൻ പാടില്ല.
നമ്മൾ എല്ലാം ഉടവെല്ലാം.
അപ്പോൾ തേങ്ങ വാങ്ങുക, നിങ്ങൾ തന്നെ കൊപ്ര ഉണ്ടാക്കും.
ഓക്കെ.
അതിങ്ങനെ പുകക്ക് വെച്ചിട്ടാണോ
അല്ല, കറണ്ടിൻ്റെ ഡ്രയറാണ്, ഇലക്ട്രിക് ഡ്രയർ.
ഇലക്ട്രിക്? അത് നമുക്കൊന്ന് കാണാം.
ആ, അതാകുമ്പോൾ നമുക്ക് കറക്റ്റ് സാധനം കൊടുക്കാൻ പറ്റുള്ളൂ.
ഏഹ് ഇപ്പം നിങ്ങളതിൽ ഉൽപ്പന്നങ്ങൾ വ്യത്യസ്തമായിട്ടെല്ലാം കാണുന്നുണ്ട്. അതെന്താണ്
അത് എള്ളെണ്ണ, എള്ളെണ്ണ ഇവിടുന്ന് ആക്കുന്നുണ്ട്.
ഇവിടെ തന്നെ ആക്കുന്നത്?
ഹെയർ ഓയിലുണ്ട്, ബേബി ഓയിൽ, ബേബി ഓയിൽ.
ഇതേ ചക്കിൽ ഉപയോഗിച്ചിട്ട് ഇതിന് ഉപയോഗിക്കുന്ന മൂരി അതിന് എന്തൊക്കെ പ്രത്യേകത ഉണ്ടാ? നമ്മൾ സാധാരണ വയലിൽ ഉപയോഗിക്കുന്ന മൂരിയല്ല.
ഇല്ല, ഒന്നും മൂരി തന്നെ കാളെ അതിന് ട്രെയിനിങ് കൊടുക്കണമെന്ന് മാത്രം.
ട്രെയിനിങ് കൊടുക്കണം ഇങ്ങനെ തിരിയാൻ വേണ്ടി.
ആ കുറച്ച് ദിവസം.
അതെയാ? അതിനുള്ള തീറ്റ ഒന്നും വ്യത്യാസമൊന്നുമില്ല.
ഇല്ല ഇല്ല അല്ല, ശരി.
കർണാടകയിൽ നിന്ന് കൊണ്ടുവരുന്നില്ല.
ആ, കർണാടക.
ഓക്കെ. ഇതിനൊരു ഏകദേശം പ്രായം അതിലുണ്ടാക്കും പോവും.
ഇതിപ്പോൾ പത്ത് മുപ്പത്തഞ്ച് കൊല്ലം പോകും.
അതിനുശേഷം അതിന് പ്രായമായാൽ നിങ്ങളെന്ത് ചെയ്യുക?
അല്ല, എല്ലാം നമുക്കറിയാനില്ലല്ലോ.
അത് നിങ്ങളടുത്ത് ആയില്ല.
ഇതെല്ലാം ഇപ്പോൾ ഒരു നാല് വയസ്സ് പ്രായമേ ഉള്ളൂ.
അപ്പോൾ ആ അതിൻ്റെ തീറ്റയും ചെലവും ഇതെല്ലാം വെച്ച് നോക്കുമ്പോൾ നിങ്ങൾക്ക് ലാഭകരമാണ്.
ചിലവുണ്ടെങ്കിൽ ഉണ്ടാവും. എന്നാ നല്ല സാധനം കഴിക്കാം.
കഴിക്കാം
നമ്മൾ സമ്പാദിക്കുന്നത് എന്തിനാണ്? ആരോഗ്യം വേണ്ടേ?
ആരോഗ്യം.
ആരോഗ്യം.
ഇനിതെങ്ങനെ ശുദ്ധീകരിക്കുക?
ഇത് അരിക്കൽ മാത്രമേ ഉള്ളൂ, അരിക്കലിട്ടായിരിക്കും.
അരിക്കുക സാധാരണ അരിപ്പിലിട്ട്. കരിങ്കല്ല് കൊണ്ട് നിർമ്മിച്ച ഈ യന്ത്രത്തിന് ഒന്നര ലക്ഷത്തോളം രൂപ ചിലവാണ്. തമിഴ്നാട്ടിലെ ആന്തൂർ എന്ന ഗ്രാമത്തിൽ നിന്നാണ് ഇതിവിടെ എത്തിച്ചിട്ടുള്ളത്. മൂന്ന് മൂരി കുട്ടന്മാരാണ് ഇവിടെയുള്ളത്. ഒന്നിന് അമ്പതിനായിരത്തിലേറെ വില വരും. ഇത്തിരി ചെലവൊക്കെ ഉണ്ട്
കൊത്തി ഉണ്ടാക്കിക്കൊണ്ടുവരും ഇതാ
ആ അതെ,
ഇതിൻ്റെ നിർമ്മാണത്തിന്.
ഈ കരിങ്കല്ല്.
ഗ്രാനൈറ്റിനല്ലേ ഇത്?
അപ്പൊ ഇതിനായിട്ടൊരു വണ്ടി പിടിച്ചിട്ട് വരേണ്ടി വരും.
ആ പിന്നെ ഇതിന് ഇതിൻ്റെ അത്ര തന്നെ അടിയിലുണ്ട്, എട്ടടിയുണ്ട്.
ആ അതെയാ, മണ്ണ് കുഴിച്ചിട്ടിട്ടാ ഉള്ളേ.
മണ്ണ് കുഴിച്ചിട്ട് ഇത്ര തന്നെ അടിയിലുണ്ട്.
ആ ഒറ്റക്കല്ല് കൊത്തിയെടുത്ത്.
ആ ആ
ഓ
മൂന്ന് ടണ്ണോളുണ്ട്.
ആ മുമ്പ് മരത്തിൻ്റെ തന്നെയാന്ന് പറയലുണ്ടായി അല്ലേ?
രണ്ട് മരം.
പക്ഷേ അത് കിട്ടാത്തോണ്ടാ മരം കിട്ടാ.
ആ മരം ഇല്ലല്ലോ ഇപ്പം, വരിക്ക പിലാവ് കിട്ടണം.
ആ ആ പക്ഷെ എനക്കൊന്ന് കരിങ്കല്ലാകുമ്പോഴായിരിക്കും കുറച്ചും കൂടി പീഞ്ഞ് കിട്ടുക.
അല്ല, അതെല്ലാം തന്നെ ജാമാകുന്നില്ല.
അതെയാ?
പക്ഷെ തേമാനം കുറയും, മറ്റേ തേമാനം ഉണ്ടാവും.
ആ ആ
ഇത് നമുക്ക് എത്ര തേങ്ങ വെച്ചിട്ട് ചെയ്യാൻ പറ്റും?
രണ്ടായിരം രണ്ടായിരം തേങ്ങ, അറുന്നൂറ് കിലോ തേങ്ങ, രണ്ടായിരം തേങ്ങ.
രണ്ടായിരം തേങ്ങ ഇതിൽ പോവും. ഇതിൽ പോവും. എത്ര ദിവസം കൊണ്ട് കൊപ്പരയായി മാറും?
രണ്ട് ദിവസം കൊണ്ട്.
രണ്ട് ദിവസം കൊണ്ട്. ഫുൾ വൈദ്യുതി തന്നെ.
ആ
ഓക്കെ. അത് നിങ്ങൾ വൈദ്യുതി ബില്ല് വില ഇങ്ങനെ വരുന്നുണ്ടോ എന്തോ?
ആ ഒരു ദിവസം ഒരു ഉണക്കലിന് ആയിരത്തി അഞ്ഞൂറ് രണ്ടായിരം രൂപയോളം വരും.
രണ്ടായിരം രൂപ. അപ്പോൾ നിങ്ങൾ പിന്നെ തേങ്ങ വാങ്ങി അത് നല്ല പരിശോധിച്ച് നല്ല ഗുണനിലവാരമുള്ള തേങ്ങ മാത്രമേ ഇതിന് ഉപയോഗിക്കാൻ പറ്റുള്ളൂ.
ആ അതെ. ആ ഇതെല്ലാം ഇതെല്ലാം ഇങ്ങനത്തെ മാറ്റാനുണ്ട്.
ഓക്കെ.
ഇതെല്ലാം പിന്നെ മാറ്റി മാറ്റിയിടും.
ആ, അങ്ങനെ കേട് വന്നതെല്ലാം മാറ്റും. ആ, അതാണ് ഇതിൻ്റെ രുചീൻ്റെ ഒരു പ്രത്യേകത.
അല്ല, കേടില്ലാത്ത നല്ല സാധനം കൊടുക്കാമല്ലോ. വില മേടിക്കുമ്പോൾ
സാധനം കൊടുക്കുക. അതെ അതെ അതെ. ഇത്രയും ഈ മെഷീൻ സ്ഥാപിക്കാൻ നിങ്ങൾക്ക് എത്ര റുപ്യ ചിലവായിട്ടുണ്ടാവും?
രണ്ടര ലക്ഷം
അഞ്ചര ലക്ഷത്തിൻ്റെ യൂണിറ്റ് ആയിരുന്നു. അതിന് സർക്കാരിൻ്റെ ഭാഗത്ത് എന്തെങ്കിലും ലോണോ കാര്യമോ ബാങ്കിൻ്റെ ഭാഗത്ത് സബ്സിഡിയോ കാര്യമോ തന്നിട്ടില്ല.
ഇത് തരുമെന്നാണ് ഇതുവരെ തന്നില്ല. ആ തരാൻ പറ്റിയ ഇങ്ങനത്തെ.
സർക്കാരിൻ്റെ ഭാഗത്ത് നിന്നോ ബാങ്കിൻ്റെ ഭാഗത്ത് നിന്നോ ഇതുവരെ സബ്സിഡിയോ മറ്റ് ആനുകൂല്യമോ ഒന്നും ലഭിച്ചിട്ടില്ലെന്നാണ് റനീഷ് പറയുന്നത്. അതിന് ബാങ്ക് പറയുന്ന ന്യായം സ്വന്തമായ കെട്ടിടം വേണം എങ്കിലേ നമുക്ക് തരാൻ പറ്റുകയുള്ളൂ. അപ്പോൾ ബാങ്കിൻ്റെ ഭാഗത്ത് ചിന്തിക്കുമ്പോൾ ചില ന്യായങ്ങളുണ്ടെന്ന് നമുക്ക് തോന്നും. റനീഷിൻ്റെ പ്രൊഡക്റ്റിൽ മന്ത്രമില്ല, മായമില്ല, ഗുണം മാത്രം. ഇത് ഉപയോഗിച്ച് ശീലിച്ചവർ പിന്നെയും പിന്നെയും വന്ന് വാങ്ങും. അതാണ് ഈ എണ്ണയുടെ പ്രത്യേകത. അവധിക്ക് നാട്ടിൽ വന്ന ഒരു അബുദാബിക്കാരനാണിത്. അദ്ദേഹം ഗൾഫിലേക്ക് കൊണ്ടുപോകാനാണ് ഇവിടെ വന്നത്. അദ്ദേഹത്തിൻ്റെ വാക്കുകളിലേക്ക്.
പിന്നെ വിശ്വസിച്ച് വാങ്ങിക്കാൻ ശുദ്ധമായ വെളിച്ചെണ്ണ. അതുകൊണ്ട് വീട്ടിൽ ടേസ്റ്റ് തന്നെ വ്യത്യാസമാണ്.
അപ്പോൾ നാട്ടിൽ വെക്കേഷൻ വരുമ്പോൾ
നാട്ടിൽ വെക്കേഷൻ വരുമ്പോൾ ആരെങ്കിലും വരുന്ന സമയത്ത് എല്ലാം കൊടുത്തേക്കാനും പറയും. എൻ്റെ വീട്ടിൽ ഉപയോഗിക്കുന്ന സാധനം ഇവിടുത്തെ ഇത് ഇത് തന്നെയാണ്.
ആ ഇവിടുന്നാണ്. ഓക്കെ. സാധാരണ വെളിച്ചെണ്ണ ഇതുമായിട്ട് എന്നാ നിങ്ങൾക്ക് വ്യത്യാസം തോന്നും?
നല്ല വ്യത്യാസം പറഞ്ഞാൽ ടേസ്റ്റിൽ വ്യത്യാസം വരുന്നുണ്ട്. പിന്നെ നമുക്ക് വിശ്വസിച്ചിട്ട് വേറെ കെമിക്കലോ കാര്യങ്ങളോ ഒന്നും ഇല്ല, നല്ല പൂർണ്ണ വിശ്വാസമാണ്.
ആ ആ ഗുണങ്ങളൊക്കെ.
പിന്നെ അതന്നെ അതിൻ്റെ ഗുണം.
ഇതൊരു ലിറ്റർ ഇത് നാനൂറ് രൂപ.
അതിനെത്ര വില?
എം ആർ പി അഞ്ഞൂറാണ്, നാനൂറ് രൂപ നമ്മൾ.
നാ ആ നാനൂറ് രൂപയ്ക്ക് കൊടുക്കുന്നത്. പിന്നെ അതിൻ്റെ ചെറുതോ?
ചെറുത് ഇരുന്നൂറ്, അര ലിറ്റർ.
അര ലിറ്റർ. ഓക്കെ. പിന്നെ എള്ളെണ്ണ
എള്ളെണ്ണ ലിറ്റർ എണ്ണൂറ് രൂപ.
ഇതെത്ര? ഒരു ലിറ്ററാ?
ഇത് അര ലിറ്റർ നാനൂറ്.
അര ലിറ്റർ. അതിന് നാനൂറ് രൂപ. അത് നിങ്ങളിരുന്ന് അടിക്കണം.
ഇവിടുന്ന് ഉണ്ടാക്കുന്നത് എള്ള് കടയിൽ നിന്ന് വാങ്ങിക്കും.
അപ്പോൾ എള്ളിടുന്ന് നിങ്ങൾക്ക് കിട്ടുന്നത് സാധാരണ കടയിൽ നിന്ന് കൊണ്ടുത്തരും.
ചിലവർ കൊണ്ടുത്തരും,
അപ്പോൾ അതിൻ്റെ പിണ്ണാക്ക് എന്താ ചെയ്യുക? എള്ളിൻ്റെ കാളക്കന്നെ കൊടുക്കൂ.
പിന്നെ അത് കാള കൊടുക്കും.
ഈ ഈ പിണ്ണാക്കോ
അത് കുറച്ചെല്ലാം കൊടുക്കും, പിന്നെ പുറത്തെല്ലാം കൊടുക്കുന്നുണ്ട്.
കൊണ്ടുപോകും ആള്. ആ പിണ്ണാക്ക് എന്തിനാണ് ഉപയോഗിക്കുന്നത്? പശുവിന് കൊടുക്കാൻ തന്നെ, കോഴിക്കെല്ലാം കൊടുക്കാൻ വേണ്ടി.
പശുവിന്, കോഴിക്ക്, പശുവിന്, ആടിന്,
പിന്നെ വേറെന്തോ ഐറ്റംസ് എല്ലാം കാണുന്നത് നിങ്ങൾ അത് എങ്ങനെ ഉണ്ടാക്കുന്നത്?
പിന്നെ ബേബി ഓയിൽ. ഇത് തേങ്ങ ഉണക്കുന്നതിൽ നല്ല ക്വാളിറ്റിയുള്ള തേങ്ങ എടുത്തിട്ട് ഉണക്കുന്ന സിസ്റ്റമുണ്ട്.
ആ, എന്നിട്ട് തന്നെ
ചെറിയ ടെമ്പറേച്ചറിൽ ഉണക്കും, അതാണ് ഇത്രയും വൈറ്റ് ചക്കിലിട്ടിട്ടാട്ടുന്നത്.
ആ എന്നിട്ട് ചക്കിലിട്ടിട്ട് തന്നെ ആട്ടും. അതിനെത്ര വില?
ഇത് ഇരുന്നൂറ് രൂപ, ഇരുന്നൂറ് എം എൽ
ഇരുന്നൂറ് എം എൽ. ഇത് ഹെയർ ഓയിൽ.
ഹെയർ ഓയിൽ. ഇത് ഇവിടുന്ന് ഉണ്ടാക്കുന്നതാണ്.
ഈ ഈ ഈ വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കുന്നത്.
ഈ വെളിച്ചെണ്ണയിൽ പത്ത് പതിനെട്ട് തരം ആയുർവേദ മരുന്നിട്ടിട്ട് ചെയ്യുന്നതാണ്.
അപ്പോൾ നിങ്ങൾ ഈ അതെല്ലാം മരുന്ന് ചക്കിലിട്ടിട്ട് തന്നെ ആട്ടുക.
ചക്കിൽ അത് വെളിച്ചെണ്ണയിൽ നമ്മൾ ഇതാക്കും. വെളിച്ചെണ്ണയിൽ തന്നെ
ആ, മറ്റേത് ചൂടാക്കുമ്പോൾ ചേർത്തിട്ട് ഏ ചൂടാക്കൂല.
ഇത് ചൂടാക്കൂല, ഹെയർ ഓയിൽ ചൂടാക്കൂല, ചൂടാക്കാണ്ടുള്ള സമയം
അപ്പോൾ ഈ പറയുന്ന പച്ചമരുന്ന് അതിൽ കലരണ്ടേ?
അല്ല ചേർ ഇട്ടിട്ട് ഒരു മാസത്തോളം വരും.
ഇട്ട് വെച്ചാൽ മതി. ഏ ആ,
അത് കഴിഞ്ഞിട്ടാവും.
അതിനൊരു ബോട്ടിൽ എത്ര പറഞ്ഞേ?
ഇത് മുന്നൂറ് രൂപ, ഇരുന്നൂറ് എം എൽ, നൂറ് എം എൽ നൂറ്റി അമ്പത്.
ഓക്കെ. ആ എണ്ണക്കെന്നാ പേരിട്ട് നിങ്ങൾ ഹെയർ ഓയിൽ?
സഹസ്യ.
ഏ
സഹസ്യ. ബ്രാൻഡ് നെയിം സഹസ്യ തന്നെ, വെളിച്ചെണ്ണേൻ്റെ.
അത് നിങ്ങൾ അങ്ങനെ രജിസ്റ്റർ ചെയ്ത് ബ്രാൻഡിനാക്കിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ വേറെ എവിടെയും കൊണ്ട് കൊടുക്കുന്നുണ്ടായി?
ഇല്ല, ഇവിടെ തന്നെ ഇതാകുന്നു.
സഹസ്യ എന്ന പേരിലുള്ള ആയുർവേദ എണ്ണയും മുടികൊഴിച്ചിലിനും മുടി സമൃദ്ധമായി വളരാനുമൊക്കെ ഉപകരിക്കുമെന്നാണ് അദ്ദേഹം പറയുന്നത്. ആ വെളുത്ത ബോട്ടിലിൽ കാണുന്നത് കുട്ടികൾക്ക് ഉപയോഗിക്കാനുള്ള ബോഡി ഓയിലാണ്. എല്ലാത്തിനും തേങ്ങയുടെ നൂറ് ശതമാനം ഗുണങ്ങളും ലഭിക്കുമെന്നാണ് അദ്ദേഹം പറയുന്നത്. മായമില്ലാത്ത ഗുണനിലവാരമുള്ള ഈ യൂണിറ്റ് ഇനിയും ഉയരങ്ങളിലേക്കെത്തട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് റനീഷ് തൻ്റെ ജോലിയിൽ മുഴുകിയിരിക്കുകയാണ്. നമ്മൾക്ക് ഒരു ഉത്തരേന്ത്യൻ ഗ്രാമത്തിൽ പോയ പ്രതീതിയാണ് ഇത് കാണുമ്പോൾ ലഭിക്കുന്നത്. ഈ സ്ഥാപനം കൂടുതൽ വിജയങ്ങളിലേക്കെത്തട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ റനീഷിനോട് വിട പറഞ്ഞു. എന്ന വെളിച്ചെണ്ണയെക്കുറിച്ചുള്ള ഇന്നത്തെ ഈ ചെറിയ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. പുതിയൊരു വീഡിയോയുമായി വരുന്നവരെ എല്ലാവർക്കും ഗുഡ് ബൈ.